നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം ബ്ലോക്കിൽ കർഷകർക്ക് ഇഞ്ചി, മഞ്ഞൾ വിത്തുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് PAM Basheer വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. 5000 കുടുംബങ്ങൾക്ക് സൗജന്യമായിട്ടാണ് കാർഷിക വിളകളുടെ വിതരണം നടത്തിയത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷകർക്ക് ഇഞ്ചി, മഞ്ഞൾ വിത്തുകൾ സൗജന്യമായി വിതരണം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് PAM Basheer വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ എല്ലാ കുടുംബങ്ങളും ദൈനംദിനം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഇഞ്ചിയും മഞ്ഞളും അവരുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉൽപ്പാദിപ്പിച്ച് വിഷരഹിതമായി ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 5000-ത്തോളം കിറ്റുകളിലാക്കി 1 കിലോ ഇഞ്ചി വിത്തും അര കിലോ മഞ്ഞൾ വിത്തും അത്യുൽപാദന ശേഷിയുള്ളത് കൊടുത്തുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വിഷരഹിതമായ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികൾ 2023-24 വാർഷിക പദ്ധതിയിലും അതോടൊപ്പം തന്നെ 24-25 വാർഷിക പദ്ധതിയിലും ഇവിടെ കൊടുക്കാൻ പോവുകയാണ്, കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി പദ്ധതികളാണ് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കാർഷിക മേഖലയ്ക്ക് വേണ്ടി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കാഴ്ചവെക്കുന്നത്.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ്, TK Kunjumon, PM Kannan, Anu Vijaynath, Lissy Joseph, BDO doctor Anupam S, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, CDPO Jisha Joseph, ഓഫീസർമാരായ രാജേഷ് KR, അമ്പിളി KK, Albi George തുടങ്ങിയവർ പങ്കെടുത്തു. നിത്യേന വീടുകളിൽ ഉപയോഗിക്കുന്ന ഇഞ്ചിയും മഞ്ഞളും ഓരോ കുടുംബത്തിലും ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള അഗ്രോ സർവീസ് സെന്ററിന്റെ മേൽനോട്ടത്തിൽ ഗുണമേന്മ ഉറപ്പുവരുത്തിയ വിത്തുകളാണ് കർഷകർക്ക് നൽകുന്നത്. 1 കിലോ ഇഞ്ചി വിത്തും അര കിലോ മഞ്ഞൾ വിത്തും അടങ്ങിയ കിറ്റുകൾ കൃഷിഭവൻ വഴി 5000 കുടുംബങ്ങൾക്ക് സൗജന്യമായിട്ടാണ് വിതരണം ചെയ്യുന്നതും. MEDIA60, Kothamangalam.